വാർത്തയിലേക്ക്. എറണാകുളത്ത് മൂന്ന് മാസം പ്രായമുള്ള നായ്ക്കുട്ടിയുടെ മുഖത്ത് കെമിക്കൽ ലായനി ഒഴിച്ചതായി പരാതി. നായയുടെ കാഴ്ച നഷ്ടപ്പെട്ടു. പുത്തൻകുരിശ് സ്വദേശി നയനയുടെ വളർത്തുനായ്ക്ക് ആണ് ഗുരുതര പരിക്കേറ്റത്. അയൽവാസികളെ സംശയമെന്ന് ഉടമ പ്രതികരിച്ചു. വിവരങ്ങളുമായി അർച്ചന ചേരുന്നുണ്ട്. അർച്ചന, എന്താണ് ഈ സംഭവത്തിലേക്ക് ഇട വരുത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
വെറും മൂന്ന് മാസം മാത്രം പ്രായമുള്ള നായ്ക്കുട്ടിയോടെയാണ് അതിക്രൂരമായ ഈ അക്രമം കാണിച്ചത്. നയനയും കുടുംബവും കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വീട്ടിലില്ലാത്തപ്പോൾ ഈ കൂട്ടിലാണ് അവർ ഇട്ടുപോയത്. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു അക്രമം ഇവർ കണ്ണുകൊണ്ട് കാണുകയും ചെയ്തത്. നയന തന്നെ നമ്മോടൊപ്പം ഉണ്ടാ ഉണ്ട്. എന്താണ് അന്ന് സംഭവിച്ചത്?
അമ്മയും ഞാനും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പതിനൊന്ന് മണിയായപ്പോൾ മക്കൾക്ക് സുഖമില്ലാന്നും പറഞ്ഞ് വയറിന് കംപ്ലൈൻ്റ് ആയിട്ട് സ്കൂളിൽ നിന്ന് വിളിച്ചു. അപ്പോൾ ഞാൻ അവരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പ് ഇട്ടിട്ട് വര വൈകുന്നേരമാണ് വന്നത്. അപ്പോൾ അമ്മ ഉച്ചയ്ക്കാണ് കമ്പനി പോകുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് പോകാൻ നേരം എനിക്ക് വോയിസ് ഇട്ടു, ഇവനെ കൂട്ടിലിട്ട് ഗേറ്റും പൂട്ടിയിട്ടാണ് പോകുന്നത്. അവൻ ചെറിയ കുഞ്ഞായതുകൊണ്ട് പുറത്തേട്ട് ഇറങ്ങി പോകാൻ, സൈഡിൽ കൂടെ ഇറങ്ങി പോകാതിരിക്കാൻ കട്ടയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പോസ്റ്റ്മാൻ ആരെങ്കിലും വന്നാൽ പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടി പൂട്ടി കൂട്ടിലും ആക്കിയിട്ടുണ്ടെന്ന് വോയിസ് ഇട്ടു. അപ്പോൾ ഞാനത് കേട്ടു. അപ്പോൾ കുഞ്ഞ് സേഫാണെന്നുള്ള രീതിയിൽ ഞങ്ങളവിടെ ഇരുന്നു. പപ്പ വന്നു കഴിഞ്ഞപ്പോൾ അഞ്ച് മണിയൊക്കെ ആവാറായപ്പോൾ പപ്പ വന്നു കഴിഞ്ഞപ്പം കുഞ്ഞിനെ എന്നാടി ചെളിയിലാണോ ഇട്ടിട്ട് പോയെന്ന് എന്നോട് ചോദിച്ചു. പപ്പയ്ക്ക് അത്ര ക്ലിയർ ആയില്ല എന്താ പറ്റിയത്, അവനെന്താ ചെളിയിൽ ഉരുണ്ട പോലെ തോന്നി. അപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ ഇവന് ചെളി മാത്രമല്ല മുഖത്തും കണ്ണിലുമൊക്കെ ഇങ്ങനെ ഒരു ചോര പോലെ ഇങ്ങനെ കണ്ടു, ഒരു ചോര കളറ് പോലെ. ആദ്യം ഞങ്ങൾക്ക് മനസ്സിലായില്ല. എൻ്റെ മോളെ അടുത്ത് ഇവിടെ കിടത്തിയത്. കയറ്റി കിടത്തി കഴിഞ്ഞപ്പോഴേക്കും പേടിച്ചു പോയി. കാരണം പിള്ളേർ പേടിച്ചു പോയി. ഇതൊരു ഭയങ്കര ഒരു ഭീകരാവസ്ഥയായിരുന്നു. നമുക്ക് കണ്ടു നിൽക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഹെൽപ്പിന് വേണ്ടി പോലീസിനെ വിളിച്ചു. പുത്തൻകുരിശ് പോലീസുണ്ട്, അവരിവിടെ അടുത്തുണ്ടായിരുന്നതുകൊണ്ട് അവർ സ്ഥലത്ത് വന്നു. അപ്പോൾ അവർ പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഇതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോ, ട്രീറ്റ്മെൻറ്റ് കൊടുക്ക്, എന്നിട്ട് ബാക്കി നമുക്ക് നോക്കാം, ബാക്കി എന്താ വരുന്നതെന്ന് അവർ പറയട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങൾ തൃപ്പൂണിത്തറ ഫെലിക്കൻ ഹോസ്പിറ്റലിൽ ഇരുപത്തിനാല് മണിക്കൂറുള്ളത് അതേ ഉള്ളൂ. ഇപ്പോൾ രാത്രി ആവാറായില്ലേ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു ബ്ലഡ് സാമ്പിൾ എടുക്കണം, ഇത് അനിമലിൽ അറ്റാക്ക് ചെയ്തതല്ല, വല്ല പാമ്പ് വിഷം ചീറ്റിയതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അങ്ങനെ പാമ്പ് കൊത്താൻ വന്നതൊന്നുമല്ല, അനിമൽ അറ്റാക്ക് അല്ല, എന്തോ കെമിക്കലാണ്, മനുഷ്യരെന്തോ കെമിക്കൽ കലക്കി ഒന്നെങ്കിൽ കുഞ്ഞിൻ്റെ മേത്ത് സ്പ്രേ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒഴിച്ചിട്ടുണ്ടാവാം, എന്നൊന്നും അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ ബോളോ ബലൂണോ ഒക്കെ അങ്ങനെ എന്തെങ്കിലും സാധനത്തിൻ്റെ ഉള്ളിൽ ഫി നിറച്ചിട്ട് അതിന് കളിക്കാനിട്ട് കൊടുക്കുക. അപ്പോൾ അത് കടിച്ച് പൊട്ടിക്കുമ്പോൾ കുഞ്ഞല്ലേ, അത് കളിക്കാത്തതുകൊണ്ട് കടിക്ക് പൊട്ടിക്കുമല്ലോ, അങ്ങനെ പൊട്ടിക്കുമ്പോൾ പോയതായിരിക്കാം, അല്ലെങ്കിൽ വായയുടെ ഉള്ളിൽ തൊണ്ടയിലൊക്കെ ഇങ്ങനെ വരില്ല.
നല്ല പരിക്കുണ്ട്, കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ?
ആ ഒരു കണ്ണിൻ്റെ കാഴ്ച കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഒരു കണ്ണിന് കുറച്ച് കാണാം, പക്ഷെ അവന് നമ്മളെ വീട്ടിലുള്ളവരെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന സൗണ്ട് വെച്ചിട്ടാണ്. സൗണ്ട് കേൾക്കുമ്പോൾ അവനിങ്ങനെ കുറച്ച് നേരം നോക്കും, ഇങ്ങനെ ചെരിഞ്ഞൊരു നോട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അവൻ അങ്ങനെ നോക്കാൻ പറ്റത്തുണ്ടെങ്കിൽ സൈഡ് വെച്ച് നോക്കും. അന്നേരം ക്ലിയർ ആവുമ്പോൾ നമ്മൾ വിളിക്കും, വിളിക്കുമ്പോൾ നമ്മളാണെന്ന് അറിയുമ്പോൾ വാലാട്ടും. അപ്പോൾ ഒരു കണ്ണിന് കുറച്ച് കാഴ്ചയുണ്ട് എന്നങ്ങനെ അറിയാം.
പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ആരാണ് എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
ആ പോലീസിൽ കംപ്ലൈൻറ്റ് അന്നേരം നമ്മൾ കൊടുത്തില്ല. അപ്പോൾ അനിമൽ വെൽഫെയറിൽ പറഞ്ഞാൽ മൃഗങ്ങൾക്ക് പറ്റിയതാണല്ലോ, അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് അവർക്ക് നീതി മേടിച്ച് കൊടുക്കുക എന്നുള്ളത് അതിനെ വളർത്തുന്നവരുടെ ഉത്തരവാദിത്തമാണ്, നമ്മളത് ചെയ്യേണ്ടതാണെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അയൽവക്കമായിട്ട് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നിൽക്കുന്നപ്പോൾ ആരാ ചെയ്തതെന്ന് അറിയില്ല. പിന്നെ ഈ പൂപ്പിക്കുഞ്ഞിനെ കടിക്കാൻ വന്നു, നമ്മൾ കടിപ്പിക്കാൻ വിട്ടു എന്നും പറഞ്ഞ് അയൽവക്കത്തു നിന്നൊരു കംപ്ലൈൻറ്റ് പോലീസ് സ്റ്റേഷനിൽ ഓൾറെഡി പോയി. അപ്പോൾ അവരാണോ ചെയ്തതെന്നൊന്നും നമുക്കറിയത്തില്ല, നമ്മൾ അവരാന്ന് പറഞ്ഞിട്ടില്ല. ആരോ നമ്മളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കണം എന്ന് വിചാരിക്കുന്നവരായിരിക്കാം. അല്ലാണ്ട് അറ്റാക്ക് ചെയ്യണവരാണെങ്കിൽ പെര തുറന്നോ മോഷ്ടിക്കാനൊക്കെയാണ് നേരെ കയറേണ്ട കാര്യമല്ലേ ഉള്ളൂ എന്നാണ് ഇപ്പോൾ ചിന്തിച്ച് നോക്കുന്നത്. നമ്മളിപ്പോൾ ചിന്തിക്കുമ്പോൾ അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്.
എന്തായാലും ഏറെ ദുഃഖകരമായ സംഭവമാണ്. കാരണം നയനയും കുടുംബവും ഏറെ ഓമനിച്ച് വളർത്തിയ ഒരു നായ്ക്കുഞ്ഞിനാണ് ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായത്. എന്തായാലും കേസ് പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിൽ തക്കതായ നടപടി ഉണ്ടാകും തന്നെയാണ് കുടുംബത്തിന്റെ പ്രതീക്ഷ. സജി പൂവത്തിങ്കലിനോടൊപ്പം അർച്ചന വിനോദ്, kairali news, കൊച്ചി.